ഉദ്ധാരണ പ്രശ്നമുള്ളവർ വൈറ്റമിൻ ഇ കഴിക്കുന്നത് മൂലമുണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാം, ആർക്കൊക്കെ വൈറ്റമിൻ ഇ കഴിക്കാം അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് കഴിക്കാൻ പാടില്ല, വൈറ്റമിൻ ഇയുടെ മറ്റു ഗുണങ്ങൾ എന്തെല്ലാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr NISHIDA M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. വൈറ്റമിൻ ഇ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനാണ്. നമുക്കറിയാം ഈ വൈറ്റമിൻ ഇ കഴിക്കുന്ന മൂലം നമ്മുടെ ഉദ്ധാരണത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്ന്. അത് പ്രധാനമായിട്ട് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ സ്പേം ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ പെനിസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു സോഴ്സാണ് വൈറ്റമിൻ ഇ. അപ്പോൾ ഇത്തരത്തിൽ വൈറ്റമിൻ ഇ കഴിക്കുന്നത് മൂലം നമ്മുടെ ഉദ്ധാരണ പ്രശ്നത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇയെ കൂടാതെ തന്നെ വൈറ്റമിൻ ഡി ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അതുപോലെ തന്നെ മിനറൽസ് ആയിട്ടുള്ള മാഗ്നീഷ്യം, സെലീനിയം അടങ്ങിയവയൊക്കെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ വൈറ്റമിൻ ഇ കഴിക്കുന്ന മൂലം തന്നെ നമ്മുടെ ബീജത്തിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുകയും അത് നമ്മുടെ ബീജത്തിൻ്റെ ഓക്സീകരണത്തിന് സഹായിക്കുകയും ഓക്സിഡേഷൻ പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യുകയും ബീജത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും ഏറ്റവും പ്രധാന ഘടകമാണ്. അതുമൂലം തന്നെ നമ്മളൊരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ is എസെൻഷ്യലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഭാവത്തിൽ ഇത്തരത്തിൽ ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള ഇഷ്യൂസുകളും നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വൈറ്റമിൻ ഇ നമ്മുടെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക്. അതുപോലെ തന്നെ ഇനി ഇത്തരത്തിൽ ഈ വൈറ്റമിൻ ഇ നമുക്ക് മറ്റെന്തെല്ലാം കാര്യത്തിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് നോക്കാം. ഇത്തരത്തിൽ വൈറ്റമിൻ ഇയുടെ ഒരു അഭാവം ഉണ്ടെങ്കിൽ നമുക്കറിയാം ഇന്ന് പല പരസ്യത്തിലും നമ്മൾ കാണുന്നതാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് പൊട്ടിച്ചിട്ട് തേക്കുന്നത്. നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റാണ്. വൈറ്റമിൻ ഇ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രവർത്തന മേഖലയാണ് നമ്മുടെ ചർമ്മം, അതായത് സ്കിന്നിൻ്റെ ബ്യൂട്ടിക്ക് നമുക്കറിയാം സ്കിൻ ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് പ്രായത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് നമ്മുടെ വൈറ്റമിൻ ഇ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അകാല നര, നമ്മുടെ തലമുടി വേഗത്തിൽ നരയ്ക്കുന്ന ഒരു ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഇയുടെ സപ്ലിമെൻറ്റ് കൊടുക്കുന്നത് ഇത്തരത്തിൽ അകാല നര തടയുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പേശികളുടെ ബലക്കുറവ്, നമുക്കറിയാം ചില ആളുകൾ സിവിയറായിട്ട് മസിൽ ക്രാംസ് വരിക അല്ലെങ്കിൽ മസിൽ പെയിൻ ഒക്കെ വരിക, അത് വൈറ്റമിൻ ഇയുടെ ഒരു ഡെഫിഷ്യൻസി മൂലമാണ് ഇത്തരത്തിലുണ്ടാകാറുള്ളത്. അതുപോലെ തന്നെ പേശികളുടെ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ് ഈ വൈറ്റമിൻ ഇ. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറ്റമിൻ ഇയുടെ സപ്ലിമെൻസുകൾ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ അവ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ വൈറ്റമിൻ ഇ കൊടുക്കാറുണ്ട് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉള്ള വ്യക്തികളാണെങ്കിൽ. മറ്റൊന്നാണ് പ്രതിരോധശേഷി നിലനിർത്താൻ. നമുക്കറിയാം ചില ആളുകൾക്ക് മുറിവുകളൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങാൻ താമസം പിടിക്കുക. അവർ അത്തരത്തിലുള്ള ആളുകളിൽ വൈറ്റമിൻ ഇയുടെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മുറിവ് ഉണങ്ങാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാവുക, പ്രതിരോധശേഷി കുറയുക, ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരിക, ഇതൊക്കെ വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ കാണിക്കുന്ന സിംറ്റംസ് ആണ്. വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി ഉള്ള ആളുകളിലാണെങ്കിൽ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാവുക, ഞരമ്പുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, മസിലുകൾക്ക് കോച്ചിപ്പിടുത്തം, മരവിപ്പ്, തരിപ്പ് തുടങ്ങിയവയൊക്കെ ഉണ്ടാവുക.
അതുപോലെ തന്നെ ഞരമ്പുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഞരമ്പ് രോഗങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ വൈറ്റമിൻ ഇയുടെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ കാണിക്കുന്ന സിംറ്റംസ് ആണ്. ഈ വൈറ്റമിൻ ഇ മൂലം ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളതാണ്. അതുമൂലം തന്നെ അത് നമ്മുടെ പ്രമേഹം, എൻഡോമെട്രിയോസിസ് പോലെയുള്ള അസുഖങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി കഴിവുള്ള ഒന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻ ഇയുടെ അളവ് കൃത്യമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. സെക്ഷൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവേണ്ട അളവാണ് ഒരു 50 മില്ലിഗ്രാം അല്ലെങ്കിൽ 22 nano international unit per decilitre. ഇത്രയാണ് നമ്മുടെ ഒരു സെക്ഷൽ ഫംഗ്ഷൻ നോർമലായിട്ട് നടക്കണമെങ്കിൽ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളത്. വൈറ്റമിൻ ഇ ലഭിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമുക്കറിയാം പച്ച നിറത്തിലുള്ള ഇലക്കറികൾക്കാണ് ഇത് കൂടുതലായിട്ട് വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതുപോലെ തന്നെ അവോക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സുകൾ, നട്ട്സുകൾ, ബെറീസുകൾ, നമ്മുടെ ബ്ലൂബെറി, സ്ട്രോബെറി പോലെയുള്ള ബെറീസുകൾ, ഇവയൊക്കെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള സോഴ്സുകളാണ്. അപ്പോൾ അവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വൈറ്റമിൻ ഇ തന്നെ പല ആളുകൾ പ്രായം അതുപോലെ തന്നെ സെക്സ് ഒക്കെ അനുസരിച്ചിട്ട് ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. മുലയൂട്ടുന്ന അമ്മമാരിൽ അതുപോലെ അവരിലൊക്കെ ഡിഫറൻസ് ഉണ്ട് വൈറ്റമിൻ ഇന്റെ കൺസംഷൻ. അതായത് ഓരോ പ്രായത്തിനനുസരിച്ചിട്ട് വൈറ്റമിൻ ഇ സപ്ലിമെൻ്റ് എത്രയാണ് ആവശ്യമുള്ളത് എന്ന് നമ്മുടെ ഇതിനൊക്കെ അനുസരിച്ചിരിക്കും, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടിരിക്കും. പാലൂട്ടുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ ഗർഭിണികളൊക്കെ ആണെങ്കിൽ അവരുടെയൊക്കെ റിക്വയർമെൻറ്റ്സ് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഇനി ഈ വൈറ്റമിൻ ഇ ചില ആളുകൾ കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ഈ ആഡുകളൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് വെറുതെ വാങ്ങി കഴിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവാറുണ്ട്. അതുമൂലം തന്നെ എന്താ വെച്ചാൽ ഈ വൈറ്റമിൻ ഇ ഓവർ ഡോസ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില വ്യക്തികൾ, ചില അസുഖങ്ങളുള്ള വ്യക്തികൾ വൈറ്റമിൻ ഇ വെറുതെ കഴിക്കാറുണ്ട്. മീൻസ് ഈ ഒരു പരസ്യമൊക്കെ കണ്ടിട്ട് വൈറ്റമിൻ ഇ വെറുതെ സപ്ലിമെൻ്റ് ആയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഗുണത്തിനേക്കാളേറെ ദോഷമാണ് ഇത്തരത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ട് മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കാവൂ. അതിൽ തന്നെ ചില അസുഖങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ വൈറ്റമിൻ ഇ കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഡോസസ് ഒക്കെ നോക്കിയിട്ട് വേണം കഴിക്കേണ്ടത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പ്രമേഹം പോലെയുള്ള അസുഖമുള്ള വ്യക്തികൾ, ഹാർട്ട് ഡിസീസസ് ഒക്കെ ഉള്ള വ്യക്തികൾ. നമുക്ക് മുന്നേ ഒരു പ്രീവിയസ് ആയിട്ട് ഒരു ഹാർട്ട് ഡിസീസസ് അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് എടുക്കാറൂ. അതുപോലെ തന്നെ ആൽക്കഹോൾ അഡിക്ഷൻസ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിലും അവരും വൈറ്റമിൻ ഇ എടുക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ എടുക്കാവൂ. ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, നമ്മുടെ രക്തം കട്ട പിടിക്കാൻ ഡിലേ വരുന്ന ചില കണ്ടീഷൻസ്, അങ്ങനെയുള്ള ആളുകളും നമ്മുടെ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ പ്രത്യേകം കെയർ ചെയ്യേണ്ടതാണ്. ഇനി ചില അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ ഈ വൈറ്റമിൻ ഇക്ക് കഴിവുണ്ട്. അത്തരത്തിൽ വരുന്നതാണ് നമ്മുടെ അനീമിയ പ്രിവെൻറ്റ് ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. വൈറ്റമിൻ ഇയുടെ കുറവ് മൂലം ചില അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ വരുന്ന ഒന്നാണ് നമ്മുടെ ആർത്തവ വേദന വൈറ്റമിൻ ഇൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനീമിയ ഉണ്ടാവാറുണ്ട്. അൽസിമേഴ്സ് ഡിസീസസ് പോലെയുള്ളവയൊക്കെ കൂടുതലായിട്ട് പെട്ടെന്ന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവാറുണ്ട് വൈറ്റമിൻ ഇൻ്റെ ഡെഫിഷ്യൻസി വരും. അതുപോലെ വൈറ്റമിൻ ഇൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി റെസ്പോൺസ് കുറയുക, പെട്ടെന്ന് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിട്ട് നമുക്ക് അസുഖം പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഒക്കെ കൂടാറുണ്ട് വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ വൈറ്റമിൻ ഇൻ്റെ ഒരു ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ നമ്മുടെ നട്ട്സുകൾ, ഫ്രൂട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, അവോഗോഡ പോലെയുള്ളവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹോൾ ഗ്രെയിൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഈ ഹോൾ ഗ്രെയിൻസിനകത്തൊക്കെ നന്നായിട്ട് നല്ല റിച്ച് രീതിയിൽ വൈറ്റമിൻ ഇ ഉണ്ട്. അപ്പം അതുമൂലം തന്നെ നിങ്ങൾ അവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിലൊരു വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഭക്ഷണത്തിൽ കൂടെ ഇവയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് സാധ്യമാവില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അവ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു ടെക്നിക്കിലൂടെയാണ് നമ്മളിതിന് മെഡിസിൻസ് കണ്ടെത്താറുള്ളത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസിന് കൊടുക്കാറുള്ളത്. മറ്റ് സൈഡ് എഫക്ട്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇനി ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr NISHIDA M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.